മദ്യനയ കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അഡീഷണൽ ഡയറക്ടർ കപിൽ രാജാണ് ചോദ്യം ചെയ്യുന്നത്. ഇതിനു പിന്നാലെ വിചാരണ കോടതിയിൽ ഹാജരാക്കും. ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തതും കപിൽ രാജാണ്. കെജ്രിവാളിന് ഉച്ചയ്ക്ക് 2 മണിക്ക് കോടതിയിൽ എത്തിക്കുമെന്നാണ് സൂചന. അതിനു മുൻപ് തന്നെ പരമാവധി ചോദ്യം ചെയ്യലിന് വിധേയമാക്കും. ജാമ്യം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ആം ആദ്മി. അല്ലാത്ത പക്ഷം കെജ്രിവാളിന് പകരക്കാരെ പോലും നിശ്ചയിക്കേണ്ട സ്ഥിതി വരും. ഇന്നലെ ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്തതിനു പിന്നാലെയാണ് ED arrest രേഖപ്പെടുത്തിയത്. 9 തവണ സമൻസ് നൽകിയിട്ടും ചോദ്യം ചെയ്യലിനു ഹാജരാകാതിരുന്ന കെജ്രിവാളിന്റെ സിവിൽ ലൈൻസിലെ ഔദ്യോഗിക വസതിയിൽ ഇന്നലെ രാത്രി 7:05-ന് ED സംഘം എത്തി. രാത്രി 9:11-ന് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം 11:10-ന് EDയുടെ ഓഫീസിലേക്ക് കൊണ്ടുപോയി. രാവിലെ വിശദ ചോദ്യം ചെയ്യലാണ് നടക്കുന്നത്. അതിനിടെ കെജ്രിവാളിന്റെ സുരക്ഷയിൽ ആശങ്കയുണ്ടെന്ന് ആം ആദ്മി പ്രതികരിച്ചു. പ്രതിപക്ഷത്തെ തകർക്കാനാണ് നീക്കമെന്നും പറഞ്ഞു. കെജ്രിവാളിന്റെ കുടുംബം വീട്ടുതടങ്കലിലാണ്. അച്ഛനും അമ്മയ്ക്കും മരുന്ന് പോലും എത്തിക്കാൻ സാധിക്കുന്നില്ലെന്നും നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. കെജ്രിവാളിനെ 2 മണിക്ക് വിചാരണ കോടതിയിൽ ഹാജരാക്കാനാണ് ED തീരുമാനം. വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ആം ആദ്മി തീരുമാനം. കെജ്രിവാളിന് പിന്തുണയുമായി പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ രംഗത്തെത്തി. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കെജ്രിവാളിന്റെ കുടുംബവുമായി ഫോണിൽ സംസാരിച്ചു. ജനരോഷം നേരിടാൻ BJP ഒരുങ്ങിക്കൊള്ളൂ എന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും പ്രതികരിച്ചു. ഡൽഹിയിൽ ഇന്നു രാവിലെ 10 മുതൽ AAPയുടെ പ്രതിഷേധമുണ്ട്. BJP ആസ്ഥാനത്തേക്കും പ്രതിഷേധമുണ്ടാകും. അതിനിടെ കെജ്രിവാളിന്റെ രാജി ആവശ്യപ്പെടുന്നത് സംബന്ധിച്ച് ലഫ്റ്റനന്റ് ഗവർണർ നിയമോപദേശം നേടിയിട്ടുണ്ട്. ഡൽഹിയിലെ മദ്യനയ അഴിമതി കേസിലെ ബുദ്ധികേന്ദ്രം അരവിന്ദ് കെജ്രിവാളാണെന്ന് ED നയം തയ്യാറാക്കുന്ന ഗൂഢാലോചനയിൽ കെജ്രിവാൾ പങ്കെടുത്തെന്നും അന്വേഷണവുമായി നിസ്സഹകരിക്കുകയാണെന്നും ED ആരോപിക്കുന്നുണ്ട്. BRS നേതാവ് K കവിതയ്ക്കൊപ്പം കെജ്രിവാളിനെ ചോദ്യം ചെയ്യുമെന്ന് ED വ്യക്തമാക്കി. കവിതയ്ക്ക് മദ്യ വ്യവസായികൾ നൽകിയ 100 കോടി AAP കൈപ്പറ്റിയെന്നും ED ആരോപിക്കുന്നു. അതേസമയം ഡൽഹിയിൽ ഭരണപ്രതിസന്ധി ഉണ്ടായേക്കുമെന്നും സൂചനയുണ്ട്. കെജ്രിവാൾ രാജിവെക്കില്ലെന്നും ജയിലിലിരുന്ന് ഭരിക്കുമെന്നും ആം ആദ്മി പാർട്ടി അവകാശപ്പെടുന്നുണ്ടെങ്കിലും ജയിലിലിരുന്ന് ഭരണം നടത്താൻ ചട്ടം അനുവദിക്കുന്നില്ല. ഇതോടെ നിയമസാധുതകൾ പരിശോധിക്കുകയാണ് ലഫ്റ്റനന്റ് ഗവർണറും ആഭ്യന്തര മന്ത്രാലയവും. മുഖ്യമന്ത്രിയാണെങ്കിലും കെജ്രിവാളിന് നിലവിൽ വകുപ്പുകളില്ല. കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താനാണ് നീക്കം. സംസ്ഥാന ഭരണ സംവിധാനം തകർക്കുന്നുവെന്നാണ് BJP ഉന്നയിക്കുന്നത്. കെജ്രിവാളിന് പകരം ആര് എന്നതിൽ ആം ആദ്മി പാർട്ടിയിൽ അവ്യക്തതയുണ്ട്. കെജ്രിവാളിന്റെ ഭാര്യ സുനിതയുമായി ആം ആദ്മി നേതാക്കൾ ചർച്ച നടത്തി. സുനിതയോട് നിലപാട് തേടാനാണ് ചർച്ച. പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ, മന്ത്രിമാരായ അതിഷി മെർലേന, സൗരവ് ഭരദ്വാജ് എന്നിവരുടെ പേരുകളാണ് ഉയർന്നു വരുന്നത്. കെജ്രിവാൾ ജയിലിൽ കിടന്ന് ഭരണം നിയന്ത്രിക്കുമെന്നാണ് ആം ആദ്മി എടുത്തിരിക്കുന്ന രാഷ്ട്രീയ തീരുമാനം. പക്ഷേ ഇതിന് നിയമപരമായ കടമ്പകൾ ഏറെയാണ്. പാർട്ടിയുടെ സ്റ്റാർ പ്രചാരകനായ കെജ്രിവാൾ അറസ്റ്റിലായതിനു പുറമെ പ്രമുഖ നേതാക്കളായ മനീഷ് സിസോദിയ, സത്യേന്ദർ ജെയിൻ, സഞ്ജയ് സിംഗ് എന്നിവരുടെ അസാന്നിധ്യവും പാർട്ടിയെ അലട്ടുന്നുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണം മുഖ്യമായും കെജ്രിവാളിനെ കേന്ദ്രീകരിച്ചായിരുന്നു. കോൺഗ്രസുമായി സഖ്യത്തിലല്ലാത്ത 13 സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി മത്സരിക്കുന്ന പഞ്ചാബിൽ മുഖ്യമന്ത്രി ഭഗവന്ത് മാന്റെ നേതൃത്വത്തിലാണ് പ്രചരണമെങ്കിലും കെജ്രിവാൾ അവിടെയും സ്ഥിര സാന്നിധ്യമായിരുന്നു.